എല്ലാവർക്കും നമസ്കാരം. ജൂലൈ മാസം ഒൻപതാം തീയതി മുതൽ, അതായത് ചൊവ്വാഴ്ച മുതൽ വരുന്ന തൊണ്ണൂറ് ദിവസക്കാലം കൊണ്ട് ജീവിതത്തിലെ സകലവിധ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന പതിമൂന്ന് നക്ഷത്രജാതകരുണ്ട്. ചൊവ്വാഴ്ച ദിവസമാണ് ജൂലൈ ഒൻപതാം തീയതി. ആയില്യമാണ് നക്ഷത്രം. ചതുർത്ഥിയാണ്. ചതുർത്ഥി വ്രതമൊക്കെ അനുഷ്ഠിച്ച് വിനായകന് എരിക്കിൻ പൂവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇത് മിഥുനമാസത്തിലെ ചതുർത്ഥിയാണ്. അടുത്തത് കർക്കിടക മാസത്തിലെ ചതുർത്ഥി. അതിനും ഏറെ പ്രത്യേകതയുണ്ട്. ചിങ്ങത്തിലെ ചതുർത്ഥി വിനായക ചതുർത്ഥിയാണ്. ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇനി പറയുന്ന പതിമൂന്ന് നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ നേട്ടം വന്നു ചേരും. ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും അത് സാധ്യമാകുന്ന സമയമാണ്. ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടുകൂടി വിനായക ക്ഷേത്രത്തിലെത്തി ശ്രീകോവിലിൽ നിന്നും പൂജിച്ചു നൽകുന്ന ചന്ദനമണിഞ്ഞ് ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥന നടത്തുക ഈ നക്ഷത്രജാതകർ. നിങ്ങളുടെ സകലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക്, നേട്ടത്തിലേക്ക് നിങ്ങളെത്തും. ഇനി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധിയാണ്, സന്തോഷമാണ്. ചിങ്ങത്തിലെ ചതുർത്ഥി വിനായക ചതുർത്ഥിയാണ്. ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന പതിമൂന്ന് നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം തെളിയും. പല വിധേനയുള്ള ഭാഗ്യങ്ങളായിരിക്കും ഇവർക്ക് വന്നു ചേരുക. ചിലർക്ക് ധനാഗമനമാണ്. എത്ര ദാരിദ്ര്യാവസ്ഥയിൽ കഴിയുന്ന ഒരു വ്യക്തിക്കും ഒരുപാട് ഒരുപാട് ധന അഭിവൃദ്ധി വന്നു ചേരും. സൗഭാഗ്യങ്ങളും ഇഷ്ടസന്താനലബ്ധിയും വിദേശയാത്രയും പവിത്രമായ പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാകും. ഇവർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും ജീവിത വിജയവുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ഈ പറയുന്ന പതിമൂന്ന് നക്ഷത്ര ജാതകരും നേടിയെടുക്കും. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അത് മാറ്റിവെക്കേണ്ട. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾ ഞാൻ എഴുതി വയ്ക്കാറുണ്ട്, നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും. അത് വരുന്ന കർക്കിടക മാസം ഒന്നാം തീയതിയിലെ മൃത്യുഞ്ജയ ഹോമത്തിൽ പങ്കെടുപ്പിച്ച് നിങ്ങൾക്ക് സർവൈശ്വര്യവും ആയുരാരോഗ്യവും വന്നു ചേരുവാൻ പ്രാർത്ഥന നടത്തും, പൂജ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് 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 സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും.
കഷ്ടതകൾ അനുഭവിക്കുന്ന ഈ പതിമൂന്ന് നക്ഷത്രജാതകർ ഇനി ഒരു രൂപ നാണയം, ഒരു രൂപയുടെ ഒരു നാണയമെടുത്ത് നിങ്ങൾ ഇഷ്ടദൈവത്തിൻ്റെ വഞ്ചിയിൽ, കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ആ ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കും, ഉറപ്പാണ്. ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ കഷ്ടകാലങ്ങൾ ഒഴിയും, ധാരാളം ധനം വന്നു നിറയും. ജീവിതത്തിൽ സകലവിധ ക്ലേശങ്ങളും മാറിക്കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ ശുക്രൻ അടിക്കും. മൃതസഞ്ജീവിനി മന്ത്രം ശുക്രാചാര്യർക്ക് മാത്രമറിയാവുന്നതാണ്. അതുകൊണ്ട് ശുക്രൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയുരാരോഗ്യ സൗഖ്യവും ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളും നന്മകളും ഒക്കെ വന്നു ചേരും. ഗണപതി ഭഗവാന് കുഴക്കട്ട, ഉണ്ണിയപ്പം, അതുപോലെ തന്നെ കുലദൈവ വഴിപാട്, മുരുകക്ഷേത്ര ദർശനം, അധിക നന്മകൾ ലഭിക്കുന്ന ഇത്തരം വഴിപാടുകളൊക്കെ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വരാനിരിക്കുന്നത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ഇനി നമുക്കറിയാം ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെക്കുറിച്ച്. വരുന്ന തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന, സകല ദോഷങ്ങളും അസ്തമിച്ച് ഒരുപാട് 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 അഭിവൃദ്ധിയിലേക്ക് പോകുന്ന ആ നക്ഷത്രജാതകരെക്കുറിച്ച്. അതിൽ ഒന്നാമത്തെ നക്ഷത്രം അശ്വതിയാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, സമ്പൽ സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കിത് നേട്ടത്തിൻ്റെ സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്കെത്തുന്ന സമയം. ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്നു, സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് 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 നേട്ടത്തിലേക്ക് ഇവർ എത്തും. കോപം നിയന്ത്രിക്കുക, തീരുമാനിച്ചുറപ്പിച്ച കാര്യത്തിൽ നിന്നും പിന്മാറരുത്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഒരു ജാതകം പരിശോധിച്ച് ഈശ്വരാധീനക്കുറവ് പരിഹരിക്കുകയാണ് ആദ്യം വേണ്ടുന്നത്. നിങ്ങൾക്കിത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യേണ്ടവരാണ് കാർത്തിക നക്ഷത്ര ജാതകർ. തീർച്ചയായും നിങ്ങളുടെ സമ്പൽ സമൃദ്ധിയുടെ സമയമാണിത്, നേട്ടത്തിൻ്റെ സമയമാണ്. ഒരു ജാതകം പരിശോധിച്ച് ഈശ്വരാധീനക്കുറവ് പരിഹരിക്കുക എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ചെയ്താൽ ചെയ്ത്തുദോഷം, ആഭിചാരദോഷം, ശത്രുദോഷം ഇവയൊക്കെ മാറുകയും ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുകയും ചെയ്യും. തീർച്ചയായും രോഹിണി നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്, ഉയർച്ചയാണ്. രോഹിണി നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിയുകയായി. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും. നാലാമത്തെ നക്ഷത്രം പുണർതമാണ്.
ഇനി സങ്കടങ്ങളില്ല. ഇനി ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി വിജയങ്ങൾ മാത്രമായിരിക്കും ഇവർക്ക് ഉണ്ടാകുക. കഴിഞ്ഞു പോയ കാലഘട്ടത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പോകുന്നു പുണർതം നക്ഷത്രം. തൊണ്ണൂറ് ദിവസത്തിനകം ഒരു അത്ഭുതം ഇവർക്ക് സംഭവിക്കും. തീർച്ചയായും ഇവരുടെ ജീവിതം മാറും. ഇനി അഭിവൃദ്ധിയുടെ സമയമാണ്. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയം. അടുത്ത നക്ഷത്രം മഖമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഒരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. അതിന് തൊണ്ണൂറ് ദിവസത്തിനകം അതിന് സാധ്യമാകും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ജീവിതത്തിൽ ഇനി വന്നു ചേരും. അടുത്ത നക്ഷത്രം ഉത്രം. ഉത്തരം നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടമാണ്, ഭാഗ്യമാണ്. തൊട്ടടുത്ത നക്ഷത്രം അത്തമാണ്. കഷ്ടകാലങ്ങൾ ഒക്കെ അവസാനിക്കുന്നു. ജീവിതത്തിൽ ഇനി നല്ല കാലമായിരിക്കും വന്നു ചേരുക. വരുന്ന തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇവർക്കൊരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയിൽ എത്തുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ചതും നിങ്ങൾ കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. ഒരു ജോലിയുടെ കാര്യത്തിലാണെങ്കിലും വിദേശ യോഗമാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടുന്ന സമയം. അടുത്ത നക്ഷത്രം തൃക്കേട്ട. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിൽ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയമാണ് ഈ തൊണ്ണൂറ് ദിവസം. പതിനൊന്നാമത്തെ നക്ഷത്രം തിരുവോണമാണ്. ayyappa ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ വഴിപാടുകൾ അർപ്പിക്കുക, നീരാഞ്ജനം, എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥന, ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. തൊണ്ണൂറ് ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും സംഭവിക്കും. അടുത്ത നക്ഷത്രം ചതയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കുന്ന സമയം. സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും നിങ്ങൾക്ക് വന്നു ചേരും. പതിമൂന്നാമത്തെ നക്ഷത്രം രേവതിയാണ്. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങൾ മാറുന്നു. ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഒരു വിദേശ രാജ്യം, അവിടെ പോകണമെന്നും അവിടെ ഒരു ജോലി ചെയ്യണമെന്നും അവിടെ നിന്നും ധാരാളം ധനം സമ്പാദിക്കണം എന്ന നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. നിങ്ങളെന്താണോ കൊതിച്ചത് അതൊക്കെ ഈ പറഞ്ഞ പതിമൂന്ന് നക്ഷത്ര ജാതകർക്കും നടന്നു കിട്ടും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് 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 അഭിവൃദ്ധിയിലേക്കും നേട നേട്ടത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരും. തടസ്സങ്ങൾ ഒക്കെ മാറിക്കിട്ടും. പ്രത്യേകിച്ച് വിദേശത്ത് പോകുവാനുള്ള യോഗം ഈ പറഞ്ഞ പതിമൂന്ന് നക്ഷത്ര ജാതകർക്കും ഉണ്ട്. പണം ചുരുക്കി ചെലവഴിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, ആരെയും മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഈ രേവതിക്കും ചതയത്തിനും തിരുവോണത്തിനും ഉണ്ട്. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ഇഷ്ടദൈവ സന്നിധിയിൽ പോയി പ്രാർത്ഥിക്കണം. ദാനധർമ്മങ്ങൾ നടത്തണം. ശിവക്ഷേത്രത്തിൽ വില്വത്താൽ അർച്ചന നടത്തുക. മക്കളുടെ ജന്മനാളിൽ അർച്ചന നടത്തുക. മക്കളുടെ ജന്മനാളിലും നിങ്ങൾ പോയി ഈ പറയുന്ന പതിമൂന്ന് നക്ഷത്ര ജാതകരും മക്കളുടെ ജന്മനാളിൽ അർച്ചന നടത്തുക. ആറ് പ്രാവശ്യം ആറ് മാസക്കാലം ഇങ്ങനെ നടത്തുക. നല്ലതേ വരൂ. നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന് എന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഞങ്ങൾ നിങ്ങളെ ബന്ധപ്പെടും, പരിഹാരങ്ങൾ നിർദ്ദേശിക്കും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ദാരിദ്ര്യ ശമനവും ധനലബ്ധിയും എല്ലാ രീതിയിലും സമൃദ്ധിയും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. എല്ലാ ദിവസവും മഹാലക്ഷ്മി അഷ്ടോത്തര ശതനാമാവലി ഭക്തിപൂർവം ജപിക്കുക. കഴിയുന്നത്ര ദിവസങ്ങളിൽ അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടും, സങ്കടങ്ങൾ മാറും, ഉറപ്പാണ്.